നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്നാണെന്നറിയാവോ? നമുക്ക് രഹസ്യങ്ങളുണ്ടായിരിക്കും അല്ലേ? ആ രഹസ്യങ്ങളെല്ലാം നമ്മളെല്ലാവരോടും പറയണമോ എന്നാണ്. നമ്മൾ പലരും വാവിട്ട കോടാലി പോലെയാണ് അല്ലേ? എന്ത് കാര്യമുണ്ടെങ്കിലും എല്ലാവരോടും ഇങ്ങനെ ചിലർ പറഞ്ഞുകൊണ്ട് നടക്കും. വീട്ടിൽ നടക്കുന്ന നമ്മളുടെ ഒരു സെക്കൻഡിൽ നടക്കുന്ന കാര്യം പോലും ചിലർ ചിലരോട് പറയാറുണ്ട്. പക്ഷെ അതുകൊണ്ട് ഒത്തിരി ദൂഷ്യങ്ങളുണ്ടാകാറുമുണ്ട് അല്ലേ? ഒത്തിരി പേർക്ക് അബദ്ധങ്ങൾ പറ്റുകയും ചെയ്യും. പിന്നെ അവർ മനസ്സിലാക്കും. എന്നാലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ മറന്നുപോയിട്ട് പിന്നെ ഇതൊക്കെ തന്നെ ആവർത്തിക്കും ഇല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ എന്നല്ല, ഒട്ടുമിക്ക കാര്യങ്ങളും തന്നെ മറ്റുള്ളവരോട് പറയുമ്പോൾ വരുന്ന ദൂഷ്യങ്ങൾ ഒത്തിരിയാണ്. അത് ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുടുംബത്തിൽ, അതായത് നമ്മുടെ ബെഡ്റൂമിലുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ പ്രേമബന്ധങ്ങളിലുള്ളതോ ആയ കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നടക്കാണ്ടിരിക്കുക. അതിലെന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കാനിട വരുത്തും. പ്രേമബന്ധമാണെങ്കിൽ അത് എന്നാ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഇത് ഞാൻ നേരത്തെ അറിഞ്ഞായിരുന്നു, അതങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നും പറഞ്ഞ് അതിന് വേറൊരു പരിവേഷം ചാർത്തിയിട്ട് അത് ലോകം മുഴുവൻ അറിയാൻ ഇടവരുത്തും. അതിൻ്റെ ഇടവ് കൊടുക്കേണ്ട കാര്യങ്ങളില്ല. അത് നമ്മുടെ രഹസ്യമായിട്ട് തന്നെ ഇരിക്കുക. നമുക്കുള്ള പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. അതിൽ തന്നെ നമ്മൾ ഒതുങ്ങി ജീവിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് ഇല്ലേ? അല്ലാണ്ട് നമ്മൾ വേറെ ഒരു ഇതിലേക്കൊന്നും പോകാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഉള്ള ഒരെണ്ണമാണ് നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച്. നമ്മുടെ വരവുകൾ എത്ര, ചെലവുകൾ എത്ര എന്നുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറയേണ്ട കാര്യങ്ങളില്ല. അത് നമ്മളറിഞ്ഞാൽ മാത്രം മതി ഇല്ലേ? നമുക്ക് പൈസയുണ്ടോ പൈസ ഇല്ലയോ, നമ്മളതെങ്ങനെയാണ് ചിലവാക്കണേ, നമ്മൾ ഭയങ്കര ആഡംബരത്തിലാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പൈസ ധാരാളിയായിട്ടാണോ ജീവിക്കുന്നത്, അത് മിതമായിട്ടാണോ ചിലവാക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മറ്റുള്ളവരോട് പറയേണ്ട കാര്യങ്ങളില്ല. നമുക്ക് എന്തൊക്കെ സമ്പാദ്യങ്ങളുണ്ട് എന്നും പറയേണ്ട കാര്യങ്ങളില്ല. കാരണം അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ എന്നാ പറ്റുന്നതെന്നറിയാവോ? നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഇന്ന പൈസയൊക്കെ ഉണ്ട്, നമ്മുടെ കയ്യിലുണ്ട്, നമുക്കിങ്ങനെ FD ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടെന്നൊക്കെ നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ ചിലപ്പോൾ പറഞ്ഞു കാണും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അവർ നമ്മളോട് കുറച്ച് പൈസ കുറച്ച് നാളത്തേനൊന്ന് മറിക്കാൻ തരാമോ എന്ന് ചോദിക്കും. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ആ പൈസ നമ്മൾ അതിനിടയ്ക്ക് എടുത്ത് എന്തെങ്കിലും കാര്യത്തിൽ ഉപയോഗിച്ച് കാണും. ഒന്നെങ്കിൽ അല്ല, നമ്മുടെ കയ്യിലുണ്ടായിരിക്കും, നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചേക്കണ പൈസയായിരിക്കും. അവർക്ക് കൊടുക്കാതെ വരുമ്പോൾ അതൊരു പിണക്കത്തിലേക്ക് മാറാനുള്ള സാധ്യത ഒത്തിരി കൂടുതലാണ്. അവരത് പ്രതീക്ഷ, നമ്മുടെ ഈ പൈസ പ്രതീക്ഷിച്ചാണ് അവരിയ്ക്കുന്നത്. നമ്മളോ ഈ പൈസ നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം അതൊരു പ്രശ്നത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം നമുക്കുള്ള പൈസ എന്താണ്, അത് നമ്മുടെ ആവശ്യത്തിന് എത്ര വന്നാലും നമുക്ക് മിച്ചം പൈസയൊന്നും വരാറില്ല ആർക്കും തന്നെ ഇല്ലേ? നമുക്കങ്ങ് ധാരാളിച്ച് കളയാനുള്ള പൈസയൊന്നും ആരുടെയും കയ്യിലുണ്ടായിരിക്കില്ല. എല്ലാവർക്കും അപ്പം കഴിഞ്ഞു പോകാനും പിന്നെ ഭാവിയിലേക്ക് വേണ്ടിയിട്ട് കുറച്ചൊക്കെ സൂക്ഷിച്ചു വെച്ചേക്കുന്ന പൈസകളെ കാണുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ ഇതെനിക്കിങ്ങനെ FD ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ബാങ്ക് ബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതുണ്ട് ഇതുണ്ട് എന്ന് നമ്മളിങ്ങനെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ. മിച്ചം ധാരാളം ഇങ്ങനെ പണം ഉണ്ടായിട്ട് എടുത്താൽ പൊങ്ങാത്ത രീതിയിലൊന്നും പണം ഉള്ള ആൾക്കാരൊന്നും ആരും തന്നെ ഇല്ല. കാരണം ഓരോരുത്തരും ഓരോ ഓരോ ദിവസം കഴിഞ്ഞു പോകുന്നത് എത്ര കഷ്ടപ്പെട്ടിട്ട്. അപ്പം പലരും ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രതീക്ഷിച്ചിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളൊന്നും പണത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറയാൻ പോകാതെ ഇരിക്കുക. അതേപോലെ നമുക്ക് എന്തെങ്കിലും ചിലവുകളുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് കടബാധ്യത, അതൊന്നും നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരത് പുച്ഛിച്ച് തള്ളും, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്നാന്ന് വെച്ചാൽ, അത് അവൻ്റെ കയ്യിലിരിപ്പാ അല്ലെങ്കിൽ അവക്കടെ കയ്യിലിരിപ്പാന്ന് പറയുകയുള്ളൂ. അല്ലെങ്കിൽ ഭാര്യേനെ കുറ്റപ്പെടുത്തി ചിലർ പറയും, ആ നീ നോക്കാത്തതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ നിനക്ക് ഇച്ചിരിയോടെ ശ്രദ്ധിക്കേണ്ടതല്ലായിരുന്നോ എന്നിങ്ങനെ പറയുന്ന അവസ്ഥയിലേക്കും വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണേലും നമ്മൾ തന്നെ വീട്ടണം. അത് എത്ര കടം വന്നാലും എത്ര എന്തു വന്നാലും നമ്മളത് അനുഭവിക്കണം. ഇനി പണം ഒത്തിരി ഉണ്ടോ, അത് നമ്മൾ തന്നെ അനുഭവിക്കുന്നത്. ഇനി ഇത് പറഞ്ഞിട്ടും ഒരു കാര്യമൊന്നുമില്ല അല്ലേ. പിന്നെ നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ സഹായിക്കുക, അത്രമാത്രം. അത് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം സഹായിക്കുക, അല്ലാതെ ഉറപ്പില്ലാതെ സഹായിക്കാനും പോകാതിരിക്കുക. പിന്നെ അടുത്ത കാര്യമാണ്, നമുക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, നമുക്കെന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, അത് വലിയ അസുഖങ്ങളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ഞാൻ എന്താ പറയുക, ഒരു ടെൻഷൻ അടിക്കുന്ന സ്വഭാവം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോടോ നമ്മുടെ സ്വന്തക്കാരോടോ ഒക്കെ പറയാൻ പോകും. അത് പറഞ്ഞാൽ പോയിട്ടുണ്ട് ഒരു കുഴപ്പം എന്നാണെന്നറിയാവോ? അവർ ചിലപ്പോൾ നമ്മൾ പറയണതായിരിക്കില്ല, അവർ നമുക്ക് ചിലപ്പോൾ ഒരു മാനസിക രോഗി വരെ ആക്കി തീർത്തേക്കും. ഇച്ചിരി മെൻ്റലുണ്ടെന്ന് പറഞ്ഞു വരെ വെച്ചേക്കും. നമുക്ക് ചിലപ്പോൾ ഒരു ഡിപ്രഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യം കൊണ്ടുണ്ടാകുന്നതായിരിക്കാം. പക്ഷേ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ അവരെന്നാ പറയും, എന്തെങ്കിലും കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറയും, അവക്ക് അല്ലെങ്കിൽ അവന് ഇച്ചിരി മെൻ്റൽ ഉണ്ടായിരുന്നതാണ്, അത് നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അപ്പം നമ്മളിത് ആവശ്യമില്ലാത്ത കേൾക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചേക്കുക, നമ്മൾ തന്നെ അനുഭവിച്ചാൽ മതി എന്ന് വെക്കുക. കാരണം അത് മറ്റുള്ളവരോട്, നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ആണെങ്കിലും നമ്മുടെ ആണെങ്കിലും രോഗവിവരങ്ങളൊന്നും പറയാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. അത് പറയേണ്ട സമയമാകുമ്പോൾ മാത്രം നമ്മൾ പറഞ്ഞാൽ മതി. അല്ലാണ്ട് എല്ലാ കാര്യങ്ങളും നിസ്സാര കാര്യങ്ങൾ പോലും മറ്റുള്ളവരോട് പറയേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് ഓരോ പ്ലാനുകളുണ്ടായിരിക്കും അല്ലേ? ഇപ്പം 2025 ഇന്ന പ്ലാൻ ചെയ്യണം എന്നൊക്കെ നമ്മൾ ആലോചിച്ച് വെച്ചിട്ടുണ്ടായിരിക്കാം. ആ പ്ലാനുകൾ നമ്മൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലരത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. കാരണം നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരാണെങ്കിൽ നമുക്ക് പറയാം ഇല്ലേ? ചില മാതാപിതാക്കൾ, ചില സുഹൃത്തുക്കൾ എന്ന് ഞാൻ ചില മാതാപിതാക്കൾ എന്ന് പറഞ്ഞത്, ചില മാതാപിതാക്കൾക്ക് മക്കൾ രക്ഷപ്പെടുന്ന ഇഷ്ടമില്ലാത്ത മാതാപിതാക്കളും ഉണ്ട് കേട്ടോ. തിരിച്ചു വ്യത്യാസമുള്ള മാതാപിതാക്കളും. അതുകൊണ്ടാണ് ഞാൻ ചില മാതാപിതാക്കൾ എന്ന് പറഞ്ഞത്.
അങ്ങനെയുള്ളവരോട് നമുക്ക് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് കിട്ടും എന്നറിഞ്ഞെങ്കിൽ നമ്മൾ അവരോട് പറയുക, അവരുടെ ഉപദേശം തേടാം. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനോ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ മേഖലയിൽ വിദഗ്ധരായവരോട് നമ്മൾ അഭിപ്രായം ചോദിക്കുന്നത് നല്ലതാണ്. അല്ലാതെ എല്ലാവരോടും, നമുക്ക് പരിചയമുള്ള എല്ലാവരോടും ഞാനിങ്ങനെ തുടങ്ങാൻ പോവാട്ടോ, ഞാൻ ഇന്ന കാര്യം ചെയ്യാൻ പോവാ, ഈ ആഴ്ച ഞാനിങ്ങനെ തുടങ്ങും, അല്ലെങ്കിൽ അടുത്ത മാസം ഞാൻ തുടങ്ങും എന്ന് പറയാൻ പോകാണ്ടിരിക്കുക. കാരണം അവരപ്പം ചാടിപ്പറയും, ഓ ഇതൊത്തിരി പേര് ചെയ്ത് പരാജയപ്പെട്ട കാര്യമാണ്, ഇതൊന്നും എല്ലാവരും ചെയ്താലൊന്നും വിജയിക്കൊന്നുമില്ല, എല്ലാവർക്കും പറ്റിയ പരിപാടിയൊന്നുമല്ല ഇത് എന്നിങ്ങനെ പറയാനിട വരും. അപ്പം അത് നമ്മളിലേക്ക് ഒരു നെഗറ്റീവാകും. അപ്പം നമ്മൾ ചിന്തിക്കും, ഓ ശരിയാണല്ലോ, അത് അങ്ങനെ പറഞ്ഞാൽ ശരിയായിരിക്കാം എന്നിങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്കുണ്ടാകും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയാൻ പോകാതെ ഇരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന രഹസ്യങ്ങൾ, നമ്മുടെ അറിവില്ലാത്ത കാലത്തോ അല്ലെങ്കിൽ നമ്മുടെ അറിവായ കാലത്തോ നമുക്ക് എന്തെങ്കിലും രഹസ്യങ്ങളോ ഉണ്ടായിക്കാണും നമ്മുടെ ജീവിതത്തിൽ, ഇല്ലേ? അറിവില്ലാതെ ഒത്തിരി തെറ്റുകൾ കുട്ടികളായിരുന്നപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അറിവായി കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരിക്കാം. അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. കാരണം അതേ പിടിച്ച് പിന്നീട് അവന് ഇങ്ങനെ ചെയ്തവനാട്ടോ, അല്ലെ അവളിങ്ങനെ ചെയ്തവളാട്ടോ എന്നിങ്ങനെ പറയാൻ ഇടവരുത്തരുത്. അപ്പം അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്നാൽ മതി, അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെയുള്ള രഹസ്യങ്ങൾ ആരോടും പറയേണ്ട കാര്യമില്ല. അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇരുന്നാൽ മതി. അത് നമ്മളോടുകൂടി അങ്ങ് തീർന്നു പൊക്കോട്ടെ എന്നങ്ങ് വെച്ചേക്കണം. കാരണം പിന്നെ നമ്മളൊരു കാര്യം പറയുമ്പം അത് ഒരു കുടുംബത്തിന് ദോഷം വരുന്നതാണെങ്കിൽ, അതായത് ഇപ്പം ഞാനൊരു കാര്യം അറിഞ്ഞു, അതൊരു കുടുംബത്തെ ബാധിക്കുന്ന പ്രശ്നമാണെങ്കിൽ നമ്മൾ പറയാതിരിക്കുക. നമുക്ക് അതുകൊണ്ട് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. കാരണം ഒരു കുടുംബം നമ്മളായിട്ട് താറുമാറായി പോകാനും ഇടവരുത്തരുത്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ നമ്മൾ അറിയുകയാണെങ്കിൽ, അതായത് മക്കൾ തമ്മിൽ അടി കൂടിപ്പിക്കുന്ന സ്വഭാവം, അല്ലാണ്ട് ഭാര്യാഭർത്ത ഇങ്ങനെ അവിഹിതങ്ങളൊന്നുമല്ല ഞാൻ പറഞ്ഞ, വീട്ടുകാരെ തമ്മിൽ അടുപ്പിക്കുന്ന സ്വഭാവം, അങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും പറഞ്ഞ് ഒരു കുടുംബം കലക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ സമയത്ത് എന്തെങ്കിലും ദുശീലങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തെറ്റിൽ അവർ ചെന്ന് ചാടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞിരിക്കുകയും ചെയ്യണം. കാരണം അത് അവരറിയണം. അതല്ലാതെ ആ കുടുംബാംഗങ്ങളെ തമ്മിൽ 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 തല്ലിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലും നമ്മൾ പോകാതിരിക്കുന്നതല്ലേ നല്ലത്, ഇല്ലേ? അതേപോലെ നമ്മളോടൊരാൾ പറയരുത് എന്നും പറഞ്ഞ് പറയുന്ന കാര്യങ്ങൾ രഹസ്യങ്ങളാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് പുറത്തു പറയാതിരിക്കുക. ഇന്ന് ആരോടും പറയരുത് എന്ന് പറഞ്ഞാണ് ഏൽപ്പിക്കുന്നതെങ്കിൽ നമ്മൾ പറയരുത്. കാരണം നമ്മുടെ വാല്യൂ ആണ് അവിടെ കുറയണം. നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ നമുക്കൊരു വിലയില്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്, നമ്മൾ വിശ്വസിക്കാൻ കൊള്ളാത്തവരാവുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുക. പിന്നെ എല്ലാ കാര്യങ്ങളും കേട്ടിട്ട് എല്ലാവരുടെ അടുത്തും ചെന്ന് പറയുന്ന സ്വഭാവവും നമ്മളില്ലാതെ വയ്ക്കുന്നതല്ലേ നല്ലത്. കാരണം ഒരാൾ പറയണ കേട്ടിട്ട് അടുത്തയാളുടെ അടുത്ത് ചെന്ന് പറയുക, അതൊരു മോശ സ്വഭാവമാണ്. അപ്പം അങ്ങനെയുള്ള സ്വഭാവവും കൂടെ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്.
അതേപോലെ ചില കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ പറയും അല്ലേ? എടാ ഞാനിങ്ങനെ കേട്ടതാ, അല്ലെങ്കിൽ എടി ഞാനിങ്ങനെ കേട്ടതാ എന്നും പറഞ്ഞ് നമ്മൾ ചിലപ്പം സംസാരിക്കാറുണ്ട്. ആ സംസാരം നമ്മൾ ഒഴിവാക്കുക. നമുക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥ എന്നാന്ന് ഇല്ലേ? അപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്ക് സത്യാവസ്ഥ അറിയാൻ മേലാണ്ട് മറ്റൊരാൾ പറഞ്ഞ് കേട്ടു എന്നും പറഞ്ഞ് നമ്മൾ പറയുന്നതിലും ശരിയല്ല ഇല്ലേ? പിന്നെ നമ്മളെപ്പോഴും ഫോൺ വിളിച്ചോ അല്ല നേരിൽ കാണുമ്പോഴോ എപ്പോഴും നമ്മുടെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ വ്യക്തി നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞിരിക്കും. ഇപ്പോൾ ഒരാൾ, ഉദാഹരണമായിട്ട് ഒരാളിപ്പോൾ എന്നെ ഫോൺ വിളിച്ചിട്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക, അയാളിങ്ങനെ അയാളിങ്ങനെ അയാൾ അങ്ങനെയെന്നൊക്കെ പറയുകയെന്ന് വെച്ചോ. ആ വ്യക്തി നമ്മൾ ഫോൺ വെച്ച് കഴിയുമ്പോൾ അടുത്തയാളെ വിളിച്ചിട്ട് പറയും, ആ അവളിങ്ങനെയാട്ടോ അവളങ്ങനെയാട്ടോ, അവക്കടെ കയ്യിൽ നിന്നത് എനിക്ക് കിട്ടി, അവളിങ്ങനെ പറഞ്ഞ് എന്നിങ്ങനെ പറയാൻ സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനത്തെയുള്ള സംഭാഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അത് നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, നമുക്ക് ഒരു വിലയുമില്ലാത്തതാണ്. അങ്ങനെയുള്ളവരുടെ അടുത്ത് നിന്ന് പരമാവധി നമ്മൾ ഒഴിവായി പോരാനാണ് ശ്രമിക്കേണ്ടത്. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ഇതിന് ഇനിയുണ്ടിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. എങ്കിലും വീഡിയോ നീണ്ടുപോകുക ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ പരമാവധി ഒഴിവായി നിൽക്കണം. എങ്കിൽ മാത്രമേ നമുക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാവുകയുള്ളൂ, ഇല്ലേ? നമ്മൾ ആവശ്യമില്ലാത്ത എല്ലാത്തിലും ഇടപെട്ടാലേ ഈ ലോകം മുന്നോട്ട് പോകുള്ളൂ നമ്മുടെ ചിന്തയുണ്ട്. അത് വെറുതെയാണ്. നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ മാത്രം ചിന്തിച്ച് നോക്കി നമ്മുടെ ജീവിതം സന്തോഷകരമായിരിക്കും. പലരുടെയും വിചാരം എന്നാണെന്നറിയാവോ? എല്ലാ കാര്യങ്ങളും ഞാൻ അറിയണം എന്നാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ പറയണം, എല്ലാ കാര്യവും അറിയണം എന്നൊരു ചിന്തയുണ്ട്. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. നമുക്കെല്ലാ കാര്യമൊന്നും അറിയേണ്ട കാര്യമില്ല, ഇല്ലേ? നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നമ്മൾ അറിഞ്ഞാൽ പോരെ? മറ്റുള്ളവരുടെ കാര്യം അറിഞ്ഞു, ഈ ചെവി കൂടെ കേട്ടു, ഈ ചെവി കൂടെ വിട്ടേക്കുക. ആ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടാൻ പോകുന്നുണ്ടോ? അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുക, ആരെന്ത് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ എന്തെങ്കിലും നന്മകളുണ്ടോ എന്ന് മാത്രം ചിന്തിക്കുക. അത് മാത്രം പോസിറ്റീവായിട്ടുള്ളതാണെങ്കിൽ നമ്മളത് മനസ്സിലാക്കുക, അത് പോസിറ്റീവ് മൈൻഡോടുകൂടി അതിനെ സ്വീകരിക്കുക, അത് മാത്രം ചെയ്യുക. അല്ലാതെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നതെങ്കിൽ പരമാവധി നമ്മൾ അതിൽ നിന്നും ഒഴിവായി പോകാൻ ശ്രമിക്കുക. ഒരിക്കലും നമുക്കത് അതുകൊണ്ടൊരു പ്രയോജനവും ഇല്ല. നമ്മുടെ കുടുംബത്തെ ബാധിക്കുന്നതാകാണ്ടിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം എല്ലാ കാര്യങ്ങളൊന്നും പറയണ്ട എന്നുള്ള കാര്യം ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നന്ദി. അപ്പം ബൈ ബൈ.